ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 23-ാം തീയതി റേശുമാലാഖമാരുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള 4-ാം ദിവസത്തെ പ്രാർത്ഥന. ഇന്ന് നമ്മൾ റഫായേൽ മാലാഖയെയാണ് ധ്യാനിക്കുന്നത്. മൂന്നാമത്തെ മുഖ്യദൂതൻ റഫായേൽ എന്ന് വിളിക്കപ്പെടുന്നു. റഫായേൽ എന്ന വാക്കിനർത്ഥം ദൈവം സുഖപ്പെടുത്തുന്നു എന്നാണ്. പഴയ നിയമത്തിലെ തോബിത്തിന്റെ പുസ്തകത്തിലൂടെ റഫായേൽ മാലാഖയെ നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. എപ്പോഴും കാവലും പരിചരണവും സംരക്ഷണവും ആവശ്യമായിരിക്കുന്നവരായ ദൈവത്തിന്റെ മക്കളെ മാലാഖമാരുടെ കാവലിനെ ഏൽപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ് അവിടെ പറയുന്നത്. മുഖ്യദൂതന്മാരിൽ ഒരുവനാണെന്ന് സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്. കർത്താവിന്റെ മുൻപിൽ നിൽക്കുന്ന 7 ദൂതന്മാരിൽ ഒരാളാണ് എന്നും പറയുന്നുണ്ട്. തോബിയാസിനെ വഴികാട്ടിയായി എന്ന് മാത്രമല്ല, അവർക്ക് ഉപശാന്തി നൽകാനും തോബിത്തിന്റെ കണ്ണിലെ പടലം നീക്കം ചെയ്യാനും സാറായെ വധുവായി നൽകാനും അസ്മോദേവോസ് എന്ന ദുഷ്ടഭൂതത്തെ ബന്ധിക്കുവാനും റഫായേൽ നിയുക്തനായി. ഇന്നും റഫായേൽ മാലാഖ ഏവർക്കും സഹയാത്രികനായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാലാഖ കാവൽ മാലാഖമാരുടെ നായകനാണ്. വഞ്ചന നിറഞ്ഞ ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യമക്കൾക്ക് പാപകരമായ പല സാഹചര്യങ്ങളിലും മുറിവേൽക്കുന്നു. ആ ആത്മീയ മുറിവുകളെ സുഖപ്പെടുത്തുന്നതിനാവശ്യമായ ലേപനവുമായി റഫായേൽ മാലാഖ ഇന്നും നമ്മെ സഹായിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ റഫായേൽ മാലാഖയുടെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇടപെടൽ ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 22 വർഷങ്ങൾക്ക് മുൻപ് ആണെന്ന് തോന്നുന്നു, ചിയാരത്തുള്ള ഗലീലി ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്ന കാലം, സുവിശേഷ പ്രഘോഷണം ഫാദർ സെബാസ്റ്റ്യൻ അവറാനിന്റെ നേതൃത്വത്തിലുള്ള ധ്യാന ടീമിലാണ് ഞാൻ അന്ന് ശുശ്രൂഷ ചെയ്തിരുന്നത്. അച്ഛന്റെ ഒപ്പം ഒരു 25 വർഷത്തോളം ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞ് അച്ഛനോട് അനുവാദം ചോദിച്ചു വന്നിരുന്നു. ആ സഹോദരൻ എന്നോട് പറഞ്ഞത്, ഞാനൊരു കുട്ടിയെ പ്രേമിക്കുന്നുണ്ട്, അതിനെ വിവാഹം ചെയ്യാൻ ഈശോയ്ക്ക് ഇഷ്ടമാണോ എന്ന് പറയണമെന്ന്. കുറച്ച് പ്രായമുണ്ട്, വളരെ ചെറുപ്പമായിരുന്നില്ല, 10, 32, 33 വയസ്സുള്ള ഒരു മകനായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു മറുചോദ്യം ചോദിച്ചു, കല്യാണം കഴിക്കട്ടെ എന്ന് ഈശോയോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രേമിക്കുന്നതിനേക്കാൾ മുൻപ് ഈശോയോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. തമാശയായിട്ട് ചോദിച്ചതാണ്, കുറച്ച് കാര്യമായിട്ടുമാണ് ചോദിച്ചത്. അപ്പോൾ ആ മകൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇതുവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ഇപ്പോഴും ഞങ്ങൾ സ്നേഹിതരാണ്. ഈശോയുടെ അനുവാദം കിട്ടിയാൽ ഞങ്ങൾ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ തുടരും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈശോയോട് ചോദിക്കാം. അന്നൊക്കെ കൗൺസിലിങ്ങിന് ഇരിക്കുകയും സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യുന്ന കാലമായിരുന്നു. ഇപ്പോൾ ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരം അർപ്പിക്കുക, മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക, ഇത് മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി എന്ന്. അപ്പോൾ അന്ന് ഈശോയുടെ സന്ദേശം ചോദിച്ചു. ഉടനടി ഈശോ സന്ദേശം തന്നു, അവളെ ഭാര്യയായി സ്വീകരിക്കുവാൻ നീ ശങ്കിക്കണ്ട എന്ന് പറയാൻ. അങ്ങനെ പറഞ്ഞു. എന്തായാലും അവരുടെ വിവാഹം ഉറപ്പിച്ചു. പിന്നെയാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. ആ പെൺകുട്ടിക്ക് അമല ഹോസ്പിറ്റലിലൊക്കെ ചെക്കപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് ശാരീരിക അസ്വസ്ഥതകളുണ്ടായപ്പോഴാണ് അങ്ങോട്ട് പോയത്. എന്തായാലും അവിടെ നിന്ന് ഡയഗ്നോസിങ് ശരിയായി. ഇങ്ങനെ പറഞ്ഞു, കുട്ടിക്ക് ബോൺ ക്യാൻസറാണ്, അപ്പോൾ പിന്നെ ഫെർദർ ട്രീറ്റ്മെൻറ്റുകളൊക്കെ തുടരണം എന്ന് പറഞ്ഞ് എനിക്കൊരു ഫോൺ വന്നു. പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് ഇങ്ങനെയാണെന്നാണ് പറയുന്നത്, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, വിവാഹം കഴിക്കുന്നതിനേക്കാൾ മുൻപ് അറിഞ്ഞത് നന്നായി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇതറിയുന്നതെങ്കിലോ ഭയങ്കര വിഷമമായില്ലേ. തന്നെയുമല്ല, ഈ പയ്യൻ വീണ്ടും ഒരു രണ്ടാം വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ BoneCancer അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ പയ്യൻ എന്നോട് ചോദിച്ചു, ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ് ഇപ്പോഴും, ഈശോ എന്താണ് പറയുന്നത്? അവൾ സമ്മതിക്കുന്നില്ല. കാരണം അവൾ പറയുന്നു, എന്നെ ഒന്ന് സ്നേഹിച്ച് മരിക്കുന്നത് വരെ എന്നെ ഒന്ന് കൊണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി മരിക്കുമ്പോൾ പിന്നെ വേറെ വിവാഹം കഴിച്ചോ, അതായിരുന്നു അവളുടെ തീരുമാനം. എന്തായാലും ഞാനും വിചാരിച്ചു അത് നല്ല കാര്യമാണ്. ഞാനെൻ്റെ മനസ്സിൽ ഫോണിലാണ്, അന്ന് ലാൻഡ് ഫോണാണുള്ളത്, ലാൻഡ് ഫോണിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ശരിയാണ്, വെറുതെ കല്യാണം കഴിച്ചിട്ട് ഇനിയപ്പോൾ എന്തായാലും രണ്ടാം വിവാഹം കഴിക്കേണ്ട വരുമല്ലോ, അതുകൊണ്ട് നമുക്ക് ഇനി ആ കുട്ടിയെ വിവാഹം കഴിക്കണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം, അത് വേഗം ഏതായാലും BoneCancer വന്നിരിക്കുകയല്ലേ മാനുഷിക ചിന്തകൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ തന്നെ അവിടെ ഇപ്പോൾ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു, ആ ഇങ്ങനെ മതി എന്ന്. അല്ലാതെ കർത്താവിൻ്റെ ഹിതം എന്താണെന്ന് ചോദിച്ചില്ല. അങ്ങനെ ഞാൻ ഈ പയ്യനോട് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്, നീ വിഷമിക്കാതിരിക്കുക, ദൈവത്തിന് എന്തെങ്കിലും പദ്ധതി ഉണ്ടാവും, എന്തായാലും അവൾ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹിനി കഴിക്കാം എന്നൊക്കെ. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സെയിൻറ്റ് റാഫേൽ, വിശുദ്ധ റഫായേൽ മാലാഖ, ഞാൻ ഒല്ലൂർ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് വിശുദ്ധ റഫായേൽ മാലാഖ ഞങ്ങളുടെ മനസ്സിൽ വലിയൊരു സ്ഥാനത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫോൺ വിളിക്കുന്ന സമയത്ത് ഞാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ കാണുകയാണ്. മാലാഖ എങ്ങനെയാണ് പറയുന്നത്? സുഖപ്പെടുത്തുന്നവൻ ഞാൻ അവിടെയുണ്ടല്ലോ, ഞാൻ സുഖപ്പെടുത്തും അവളെ എന്ന്. ഞാൻ ഉടനടി ചോദിച്ചു, BoneCancer സുഖപ്പെടുത്തുന്നു, എങ്ങനെ? അപ്പോൾ ഉടനടി മറുപടി തന്നു, പരിശുദ്ധ കുർബാനയിലൂടെ അത്ഭുതങ്ങൾ നടക്കും എന്ന് മാലാഖ. അത് പറഞ്ഞ് മാലാഖ പോയി. ഉടനടി ഞാൻ ഫോണിൻ്റെ അങ്ങേ തലയ്ക്ക് നിൽക്കുന്ന പയ്യനോട് പറഞ്ഞു, സെയിൻറ്റ് റാഫേൽ ഇങ്ങനെ വന്നു പറയുന്നു, അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ കുർബാന തുടങ്ങാം. അപ്പോൾ ആ മകൻ കുർബാനയുള്ള നാട്ടിലല്ലായിരുന്നു അന്ന്. എന്തായാലും പ്രിയ കൂട്ടുകാരെ, ഞാൻ കുർബാന തുടങ്ങി ഈ മകളുടെ പേര് വെച്ച്. അതുപോലെ എരവിമംഗലം എൻ്റെ ഗ്രോട്ടോയിൽ അന്ന് ഒരു ചെറിയ മാതാവാണ് ഉണ്ടായിട്ടുള്ളത്. പള്ളിയും പണ്ടത്തെ പള്ളിയാണ്. ആ ചെറിയ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുമ്പിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേ, ഇതെങ്ങനെ ഇടപെടും? അത് കഴിഞ്ഞ് കുർബാനയ്ക്ക് കയറി. ഓരോ കുർബാനയിലും മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയാകുന്ന ഈശോയുടെ പാടുപീടകളോടും തിരുശരീരത്തോടും തിരുരക്തത്തോടുമൊപ്പം പിതാവായ ദൈവത്തിന് ഈ പെൺകുട്ടിയെ കൂടി വെച്ചു കൊടുത്തു. 28, ഞാൻ 33 കുർബാന ഇതുപോലെ അർപ്പിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ എണ്ണി എണ്ണി വന്നു, 28 കുർബാനയേ ആയിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈശോ ഒരു ദിവ്യമായ ദർശനം കാണിച്ചു തരികയാണ്. ഈ കുട്ടിയെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം തന്നു. ഞാനത് വിളിച്ചു പറഞ്ഞു. 28 കുർബാനയിൽ നിന്നൊഴുകുന്ന ഈശോയുടെ തിരുരക്തം ഈ മകളുടെ ബോണുകളിലേക്ക് ഒഴുക്കണമേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. എന്തായാലും അന്ന് വിളിച്ചു പറഞ്ഞു, ഈശോ പറഞ്ഞ ഒരു സന്ദേശം, ആ കുട്ടിയെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്ന്. അങ്ങനെ അവർ കൊണ്ടുപോയി കോയമ്പത്തൂരുള്ള ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക്. എന്തായാലും അതിൻ്റെ റിസൾട്ട് വന്നു. ആ ഹോസ്പിറ്റലിൻ്റെ പരിശോധനകൾക്കൊക്കെ ഉള്ള റിസൾട്ട് വന്നു. ഈ കുട്ടിക്ക് BoneCancer ഒന്നുമില്ലല്ലോ, ഒരു വിറ്റാമിൻ്റെ കുറവ് മാത്രമാണിതെന്ന്. പ്രിയ സഹോദരങ്ങളെ, അന്നും ഇന്നും ആ മകളും കുടുംബവും ഞാനും എപ്പോഴും സെയിൻറ്റ് റാഫേലിൻ്റെ അത്ഭുതകരമായ രോഗസൗഖ്യ കഥ കേൾക്കുന്നു. 28 കുർബാന സമർപ്പിച്ചപ്പോൾ വിശുദ്ധ റഫായേൽ മാലാഖ പറഞ്ഞത് ഇങ്ങനെയാണ്: സുഖപ്പെടുത്തുന്നവനായി ഞാനിവിടെയുണ്ടല്ലോ, എങ്ങനെ സുഖപ്പെടുത്തും? ഉടനടി മറുപടി വന്നു, പരിശുദ്ധ കുർബാനയിലൂടെ. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് ആ പെൺകുട്ടി ഈ മകനുമായിട്ട് തന്നെ വിവാഹം കഴിയുകയും ഇപ്പോൾ 3 മക്കളായിട്ട് സസുഖം ജീവിക്കുന്നു. ഇങ്ങനെ റഫായേൽ മാലാഖ ഇങ്ങനെയും കുറേ കാര്യങ്ങൾ ചെയ്യും. വിശുദ്ധ റഫായേൽ സൗഖ്യദായകനാണ്. നമുക്കും വിശുദ്ധ റഫായേലിനോട് പ്രാർത്ഥിക്കാം. ഏത് വിഷമിപ്പിക്കുന്ന പ്രതിസന്ധിയാണോ നമ്മളെയൊക്കെ ചുറ്റി വളഞ്ഞിരിക്കുന്നത്, നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അതിനോടൊപ്പം വിശുദ്ധ മിഖായേലിൻ്റെ ജപമാലയും മാലാഖമാരുടെ 9 ദിവസത്തെ ഒരുക്ക പ്രാർത്ഥനകളും ചൊല്ലി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സെപ്റ്റംബർ 23-ാം തീയതി 4-ാം ദിവസത്തെ പ്രാർത്ഥന. അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. വെളിപാട് 12:7-8. പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ വിജയം വരിച്ച വിശുദ്ധ മിഖായേലെ, ലോകം, പിശാച്, ശരീരം എന്നീ ത്രിവിധ ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ ഞങ്ങൾക്ക് വിജയം വാങ്ങിത്തരണമേ. ഞങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കുന്ന സാത്താൻ്റെ എല്ലാ ശക്തികളെയും അങ്ങയുടെ ശക്തിയേറിയ സംരക്ഷണത്തിൻ്റെ പരിചയാൽ പരാജയപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ.
പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ഭീകര പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിൻ്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് നരകാഗ്നിയിലേക്ക് തള്ളിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇതിനോടൊപ്പം വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാലയും എല്ലാ ദിവസവും നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇന്ന് റേശു മാലാഖമാരിലെ മൂന്നാമത്തെ ആളായ റഫായേൽ മാലാഖയെയാണ് നമ്മൾ ധ്യാനിച്ചത്. നമുക്ക് മാലാഖമാരുടെ പ്രത്യേക സംരക്ഷണം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകം മക്കൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെയും മാലാഖമാരുടെയും ഇടപെടലുകൾ എന്നെ മെസ്സേജ് ചെയ്ത് അറിയിക്കുന്നുണ്ട്. എന്തുമാത്രം അത്ഭുതങ്ങളാണ് മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതെന്നും. നമുക്ക് റേശു മാലാഖമാരുടെ തിരുനാളിനായിട്ട് ഒരുങ്ങാം. മുഖ്യദൂതനാം മാലാഖേ, ജീവിത ഭാര ചുമടുകളാൽ മിഴിനീർ നിറയും പ്രാർത്ഥനയാൽ ആഗതരായി തിരുസന്നിധിയിൽ, ആഗതരായി തിരുസന്നിധിയിൽ. മാലാഖേ റാഫേൽ മാലാഖേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
മാലാഖേ റാഫേൽ മാലാഖേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. രോഗവും ശോകവും മാഞ്ഞിടുവാൻ, സ്വർഗോന്മുഖരായി വളർന്നിടുവാൻ, സോദര സ്നേഹവും നീതിബോധവും ഞങ്ങൾ തൻ ജീവിതേ തളിരിടുവാൻ, നിതാന്തമാം സ്നേഹം തളിരിടുവാൻ. മാലാഖേ റാഫേൽ മാലാഖേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. മാലാഖേ റാഫേൽ മാലാഖേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.